ഹലോ വാട്സപ്പ് ഗൈസ്, നമ്മുടെ ഗെയിമിനകത്ത് നിന്ന് പുതിയ റിംഗ് ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഡ്രീം റിംഗ് ഇവൻ്റാണ് നമ്മുടെ ഗെയിമിനകത്ത് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് യൂണിവേഴ്സൽ ടോക്കൺ യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന മെയിനായിട്ടുള്ളൊരു റിവാർഡെന്ന് വെച്ചാൽ ഈ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണ്. ഓക്കെ, ഈ ഒരു പുതിയ ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണ് ഈ ഒരു റിംഗ് ഇവൻറ്റിനകത്തുള്ള മെയിൻ റിവാർഡ്. പിന്നെ നോക്കുവാണെങ്കിൽ ഇവിടെ ടുക് ടുക്കിൻ്റെ ഒരു പുതിയ സ്കിന്ന് വന്നിട്ടുണ്ട്. അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു സ്കിന്ന് കാണാനായിട്ട്. പിന്നെ നോക്കുവാണെങ്കിൽ ഒരു കട്ടനയുടെ സ്കിന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ലൂട്ട് ബോക്സിൻ്റെ സ്കിന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു നാല് റിവാർഡ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം, നമുക്ക് എന്തൊക്കെ റിവാർഡ്സ് ഡയറക്റ്റ് കിട്ടും എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ കയ്യിൽ നാല് വൗച്ചറുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നാല് സിംഗിൾ സ്പിൻ ചെയ്യാം. ഫസ്റ്റത്തെ സിംഗിൾ സ്പിൻ ചെയ്തു, നമുക്കിവിടെ രണ്ട് ടോക്കൺസാണ് കിട്ടിയിരിക്കുന്നത്. അടുത്ത് വീണ്ടും നമ്മളിവിടെ ഒരു സിംഗിൾ സ്പിൻ ചെയ്തു, ഒരു ടോക്കൺ കിട്ടി. വീണ്ടും ഒരു സിംഗിൾ സ്പിൻ ചെയ്തു. ഓക്കെ, നമുക്കിവിടെ പത്ത് ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു സിംഗിൾ സ്പിന്നൂടെ നമ്മളിവിടെ ചെയ്തു. ഓക്കെ, നമുക്ക് ഇത്തവണ രണ്ട് ടോക്കൺസാണ് കിട്ടിയത്. അപ്പോൾ ഇനി ടോക്കൺസ് ഒന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ഡയമണ്ട് കൊടുത്ത് സ്പിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ തൊണ്ണൂറ് ഡയമണ്ട് കൊടുത്തിട്ട് ഫൈവ് സ്പിൻ ചെയ്തു, ആറ് ടോക്കൺസ് കിട്ടി. വീണ്ടും നമ്മളിവിടെ ഒരു ഫൈവ് സ്പിൻ ചെയ്തു. ഇത്തവണ നോക്കുവാണെങ്കിൽ ഓക്കെ, നമുക്ക് എട്ട് ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. അടുത്ത് വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നമുക്ക് ഏഴ് ടോക്കൺസ് കിട്ടി. അപ്പോൾ ഇവിടെ വീണ്ടും സ്പിൻ ചെയ്തിരിക്കുകയാണ്. ഇത്തവണ നോക്കുവാണെങ്കിൽ ഒമ്പത് ടോക്കൺ കിട്ടി. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു, ഏഴ് ടോക്കൺ. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു, എട്ട് ടോക്കൺ. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു, ആറ് ടോക്കൺ കിട്ടി. നമുക്ക് പോയിട്ട് നൈസായിട്ട് ക്യാരക്ടറൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് വരാം. ഓക്കെ, നമുക്ക് ഫീമെയിൽ ക്യാരക്ടർ ഇട്ടൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം. ഫൈവ് സ്പിൻ ചെയ്തു, കിട്ടോ? ഇല്ല, ഫുള്ള് ടോക്കൺസ് തന്നെയാണ് ഇപ്പോൾ കിട്ടിയത്. ആറ് ടോക്കൺ കിട്ടി. വീണ്ടും ഒരു തൊണ്ണൂറിൻ്റെ സ്പിൻ ചെയ്തു. ഗൈസ്, ഇത്തവണയും ഒന്നും കിട്ടിയില്ല. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു. നമുക്ക് ടാപ്പ് ചെയ്ത് നോക്കാം, മൾട്ടിപ്പിൾ ടാപ്പൊക്കെ ചെയ്തിട്ടൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഓക്കെ, ഒന്നും കിട്ടുന്നില്ല. അടിപൊളി. നമുക്ക് ക്യാരക്ടർ തിരിച്ച് മെയിൽ ക്യാരക്ടറാക്കാം. ഓക്കെ, ഡയറക്റ്റ് ഗ്ലൂ വാൾ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഫൈവ് സ്പിൻ ചെയ്തു. ഓക്കെ, കിട്ടിയില്ല ഗൈസ്. ഇത്തവണ നമുക്ക് ടോക്കൺസ് മാത്രമാണ്. ഇപ്പോൾ എട്ട് ടോക്കൺസ് ഇവിടെ കിട്ടി. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത്തവണ നോക്കുവാണെങ്കിൽ ഏഴ് ടോക്കൺസാണ് കിട്ടിയത്. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു, ഏഴ് ടോക്കൺ തന്നെ ഇത്തവണ റിപ്പീറ്റ് കിട്ടി. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു.
പന്ത്രണ്ട് ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഫുൾ ഒരു ടോക്കണാണ് ഇവിടെ. ഓക്കെ, ടോട്ടൽ ആറ് ടോക്കൺ കിട്ടി. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു. ഒമ്പത് ടോക്കൺ കിട്ടിയിട്ടുണ്ട് ഇത്തവണ. ഇത്തവണ നമുക്ക് ഏഴ് ടോക്കൺ കിട്ടി ഗൈസ്. ഇത്രയും ഈ ഒരു നാല് റിവാർഡ്സ് ഇവിടെ നിരത്തി കൊടുത്തിട്ട് നമുക്ക് ഒരു റിവാർഡ് പോലും അവന്മാർ ഡയറക്റ്റ് തരുന്നില്ല. ഫുള്ള് ടോക്കൺസ് മാത്രമാണ് തന്നിരിക്കുന്നത്. എന്തായാലും ഇരുന്നൂറ് ടോക്കൺസ് ആകുമ്പോൾ നമ്മൾ സ്പിന്നിങ് നടത്തിയിട്ട് റിവാർഡ്സ് എക്സ്ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. എക്സ്ചേഞ്ച് അല്ല, റിഡീം ചെയ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇത്തവണ നമുക്ക് ഡയറക്റ്റായിട്ടൊന്നും കിട്ടിയില്ല. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ലൂട്ട് ബോക്സിൻ്റെ സ്കിൻ എടുക്കാം. ഓക്കെ, ലൂട്ട് ബോക്സിൻ്റെ സ്കിൻ അങ്ങനെ നമ്മളിവിടെ എടുത്തിരിക്കുകയാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നൈസ് ലുക്ക് തോന്നിക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇവിടെ കട്ടാനയുടെ സ്കിന്ന് നമ്മളിവിടെ എടുത്തു. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും ഇവിടെ കുറച്ചുകൂടെ ടോക്കൺസ് വേണം. നൂറ്റി നാൽപ്പത് ടോക്കൺ ആയാലും നമുക്ക് ആ ഒരു രണ്ട് റിവാർഡ്സ് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇവിടെ വീണ്ടും ഫൈവ് സ്പിൻ ചെയ്യാം. ഓക്കെ, ഇത്തവണ പതിമൂന്ന് ടോക്കൺസ് കിട്ടി, ഒമ്പത് ടോക്കൺ കിട്ടി. ഇനി പോയിട്ട് നമുക്ക് റിഡീം ചെയ്യാം. ഓക്കെ, നമുക്കിവിടെ പുതിയ ടുക് ടുക്കിൻ്റെ സ്കിന്നിവിടെ കിട്ടിയിരിക്കുകയാണ്. പുതിയ ടുക് ടുക്കിൻ്റെ സ്കിന്ന് കാണാനായിട്ട് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അടുത്ത ഗ്ലൂ വാൾ. ഓക്കെ, നമ്മളുടെ ഗ്ലൂ വാളിൻ്റെ സ്കിന്നും ഫൈനലി എടുത്തിരിക്കുകയാണ്. ഈ പുതിയ ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. ഓക്കെ, കൊള്ളാം എന്തായാലും ഈ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിൻ. നമുക്കിത് എക്യുപ്പൈ ചെയ്യാം. ഓക്കെ, നമുക്കൊരു മാച്ചിനകത്ത് പോയിട്ട് മാച്ചിനകത്ത് പോയിട്ട് ഈ ഒരു സ്കിൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ ഒരു മാച്ച് സ്റ്റാർട്ട് ചെയ്ത് നമുക്കാണെങ്കിൽ ആ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് ഇട്ട് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് ഈ ഒരു രീതിയിലാണ് ഇൻ ഗെയിം ലുക്ക് വരുന്നത്. നല്ല രീതിയിലുള്ള അനിമേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫുള്ള് ഗ്ലൂ വാൾ ഇട്ടിട്ട് നോക്കാം. ഓക്കെ, എന്തായാലും കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു പുതിയ ഗ്ലൂ വാളിൻ്റെ സ്കിൻ. ഓക്കെ, നമുക്കിനി നമ്മുടെ ഒരു ടുക് ടുക്കിൻ്റെ സ്കിൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, അടിപൊളി. ഇത് കൊള്ളാലോ, മോഡിഫൈഡ് ഓട്ടോറിക്ഷ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇത് വെച്ചിട്ട് ഓട്ടിക്കാൻ നേരെ പറ്റില്ല, അതെന്തായാലും ഉറപ്പാണ്. അടിപൊളി. ഓട്ടോ പൈലറ്റ് ഇട്ട് നോക്കാം. ഓക്കെ, ഓട്ടോ പൈലറ്റ് ഇടുവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റും. അല്ല നമ്മൾ ജസ്റ്റ് ജോയ് സ്റ്റിക്ക് വെച്ച് ഓട്ടിക്കാൻ നോക്കുവാണെങ്കിൽ നേരെ ഓട്ടിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര തന്നെയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Hope you guys enjoyed.